ഇതിലെങ്ങാനും എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിദേശത്ത് പോകേണ്ടി വരില്ല. ഇവിടെ ഏതെങ്കിലും ആശുപത്രി പോയിട്ട് അവിടെ അഡ്മിറ്റ് ആകേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിലിപ്പം ആരും എയർപോർട്ടിലേക്ക് വരാൻ നിൽക്കണ്ട.
ഞാനിപ്പോൾ ആദ്യം അമ്മേൻ്റെ ഒപ്പം സ്കൂളിൽ പോലെ ഈ റോഡിൽ കൂടെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പം വീഴാനൊരു ചാൻസ് എല്ലാം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങ് വന്നത്.
നമസ്കാരം, Sreeni Alakode. എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാവുകയില്ല എന്നാണ് പ്രധാനമന്ത്രി ഗ്രാം സഡക്ക് യോജന എല്ലാ സ്ഥലത്തും പറയുന്നത്. അവരുടെ ആപ്തവാക്യം മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഇങ്ങനെ ആക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എവിടെ കലാപരിപാടികൾ അവതരിപ്പിച്ചാലും അവിടെയൊക്കെ ഇതാണ് അവസ്ഥ. ഞാൻ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ എരമംകുറ്റൂർ പെരിങ്ങോം വയക്കര പഞ്ചായത്തുകളുടെ കൂടി കടന്നു പോകുന്ന ഒരു റോഡിൽ നിന്ന് കാര്യപ്പള്ളി പെടേന റോഡ് ഏതാണ്ട് ഒരു 4 കിലോമീറ്ററിന് അടുത്ത് വരും. 5 വർഷം മുമ്പ് 1 കിലോമീറ്ററിന് 1 കോടി നിരക്കിൽ ഇവിടെ റോഡ് പാസ്സായി ടാറിംഗ് പ്രവൃത്തി ഭംഗിയായി പൂർത്തിയായി. അവിടെ കല്ലൊക്കെ കിട്ടാതിരിക്കുന്ന സമയത്ത് നാട്ടുകാരൊക്കെ എവിടെ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ ആക്കിയിട്ട് ഇവിടെ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു. അങ്ങനെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായി നാട്ടുകാർ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ആഘോഷ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. ഉദ്ഘാടന മാമാങ്കം നടന്നു.
ഇത് പണി കഴിഞ്ഞതിന് ശേഷം ഒരു കൊല്ലം പോലും ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ 50% സ്ഥലം മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞ് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരാളും ഇത് തിരിഞ്ഞു നോക്കുന്നില്ല. ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ വന്നു. കഴിഞ്ഞ കൊല്ലം 20 ലക്ഷത്തിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വെച്ചു. പക്ഷേ കോൺട്രാക്ടർ ഇതെടുക്കാതെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. 20 ലക്ഷത്തിന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺട്രാക്ടർ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇവിടെ സ്കൂൾ ബസ്സുകൾ ഓടുന്ന റൂട്ടാണ്. അതുപോലെ തന്നെ നിരവധിയായ ജനങ്ങൾ രണ്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു റോഡാണ്. രണ്ട് എരമംകുറ്റൂർ പഞ്ചായത്തും പെരിങ്ങോം വയക്കര പഞ്ചായത്തും 2 കിലോമീറ്റർ വീതം ഈ ഭാഗത്തുണ്ട്. ഈ രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ഒരുപാട് നിരവധി ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു റോഡാണ്. സ്കൂൾ കുട്ടികൾ എല്ലാം ഉൾപ്പെടെ ഒരുപാട് പേര് ഉപയോഗിക്കുന്ന റോഡാണ്. പക്ഷേ അതിന് ഉള്ളൊരു പ്രാധാന്യം ഗവൺമെൻറ്റോ പഞ്ചായത്തുകളോ ഒന്നും ഇതിന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ശോചനീയമായ അവസ്ഥ.
5 വർഷം വാറണ്ടിയുള്ള ഒരു റോഡാണ് ഇത്. അങ്ങനെയാണ് വെപ്പ് ഏതാണ്ട് 36 ലക്ഷത്തോളം രൂപ അതിനുവേണ്ടി മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇമാതിരി റോഡ് ഞാൻ എവിടെയും കണ്ടില്ല. ഞാൻ ഒരുപാട് റോഡിൻ്റെ വാർത്ത ചെയ്യുന്നൊരു ആളാണ്. പക്ഷെ ഇങ്ങനെ ഒരു റോഡ് ഇത്ര പെട്ടെന്ന് തകർന്നു പോയി എന്ന് പറയുന്നത് അത് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. ഇത് വല്ലാത്തൊരു അവസ്ഥയായി പോയി കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെ കേരളത്തിൽ ഒരു റോഡും ഇതുപോലെ തകർന്നിട്ടുണ്ടാവില്ല. എന്തായാലും ചില വീഡിയോ കാണുന്ന ചില ആളുകൾ പറയും നാട്ടുകാരെ കൊള്ളാത്തതുകൊണ്ടാണ്. നാട്ടുകാരൊക്കെ നല്ല ആൾക്കാരാണ്, പക്ഷെ കൊള്ളാത്തതുകൊണ്ടല്ല, ഇവർക്കൊക്കെ പേടിയുണ്ടാവും. കാരണം ഇതിൻ്റെ പിറകെ പോകണ്ടേ. ഇവരിപ്പം തടഞ്ഞാൽ കേസായി, പുകിലായി, പിന്നെ ജയിലിൽ കിടക്കണം. കർഷകരാണ്, സാധാരണക്കാരായ ആളുകളാണ്. അതുകൊണ്ട് അതിന് പോയില്ല എന്നും ആണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിലെ യാത്ര ചെയ്യുന്നവർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ദിവസവും പോകണമല്ലോ. ഞാനിപ്പം ഒരു തവണ ഇതിലെ വന്നപ്പോൾ തന്നെ ഏതാണ്ട് കാറിൻ്റെ കാര്യത്തിൽ തീരുമാനമായി.
ഈ റോഡിലൂടെ പിന്നെ ഞാൻ കുറേ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സ്കൂട്ടിയും കൊണ്ട് പോകുന്ന സ്ത്രീകളും മറ്റുള്ളവരും പിന്നെ റോഡിൽ വീഴുന്നതൊക്കെ പലതവണ രാത്രി കാലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, അവരെ സഹായിച്ചിട്ടുണ്ട്. എപ്പോഴും സ്ഥിരമുള്ള വിഷയമാണത്. അതുപോലെ തന്നെ റോഡ് പണി കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ഈ റോഡിലൂടെ മര്യാദയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റിയിട്ടില്ല ഈ റോഡിൽ കൂടെ. അതുപോലെ ബുദ്ധിമുട്ടിലാണ് ഈ റോഡിലെ സാഹചര്യം.
ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഒന്ന് ചെവി കൂർപ്പിച്ച് കേൾക്കുക. ആ റോഡ് എന്താണ് നിങ്ങൾ ഇങ്ങനെ ആക്കിയിരിക്കുന്നത്? എന്താണ് ഇതിനൊരു ബദൽ സംവിധാനം ഒരുക്കാത്തത്? ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ ടെൻഡർ നടക്കും, കരാറുകാരനായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആകട്ടെ ആകട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് നിങ്ങൾ. തെരഞ്ഞെടുപ്പാണ് വരുന്നത്. സാധാരണഗതിയിൽ എല്ലാ സ്ഥലത്തും സംഭവിക്കാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് കാലങ്ങളിലും എങ്ങും വന്നിട്ട് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 10 ലക്ഷം രൂപ ഇതിന് അനുവദിച്ചു എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. ഇത്തവണ പറഞ്ഞു 20 ലക്ഷം രൂപ അനുവദിച്ചു, പക്ഷേ കരാറുകാരൻ എടുക്കാനില്ല എന്ന്. ഓർക്കണം, 4 കിലോമീറ്റർ ദൂരം 3800 അല്ലേ ഏതാണ്ട് അല്ലേ, അത്രയും ദൂരത്തിൽ 20 ലക്ഷം രൂപ കരാറുകാരൻ അനുവദിച്ചിട്ട് ഇതൊന്ന് പാച്ച് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇത് ടാർ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? നടക്കത്തില്ല. കാരണം 3 കോടി 60 ലക്ഷം, അതായത് 4 കോടിയുടെ അടുത്ത് മുടക്കി ടാർ ചെയ്ത ഈ സാധനം, പൊട്ടിപ്പൊളി സാധനം 20 ലക്ഷം ഉലുവയ്ക്ക് ചെയ്യാൻ പറ്റുമോ സാറേ? പറ്റത്തില്ല. അപ്പോൾ ഒരു കരാറുകാരനും എടുക്കത്തില്ല. അപ്പോൾ ഇതിനാവശ്യമായ തുക അത് ബജറ്റിൽ ഉൾപ്പെടുത്തി അത് കൃത്യമായ രീതിയിൽ ഇത് ചെയ്യണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റോഡ് ടാർ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഞാൻ താമസിക്കുന്ന നെല്ലിപ്പാറ ഭാഗത്ത് പൊട്ടിപ്പൊളിയാത്ത നല്ല റോഡ്, 6 മാസം മുമ്പ് ടാർ ചെയ്ത് പോയ പാച്ച് വർക്ക് ചെയ്ത റോഡ് ദാ വീണ്ടും ടാർ ചെയ്യുന്നു. ഒരു മാമാങ്കം നടക്കുകയാണ്. ഞാൻ കണ്ടത് 4-ാമത്തെ ദിവസമാണ്. അപ്പോഴേക്കും പരിപാടി തീർത്തിട്ട് അവർ പോയിരുന്നു. ഈ ഒരു അവസ്ഥ, ടാർ പൊട്ടിപ്പൊളിയാത്ത റോഡിൽ ടാർ ചെയ്യാൻ വേണ്ടി കരാറുകാരനെ സഹായിക്കാൻ വേണ്ടി പണം അനുവദിക്കുന്ന സംസ്ഥാനത്താണ് ദാ ഇങ്ങനെ ഒരു റോഡ് കിടക്കുന്നത്. ഇവിടെ വെള്ളോറയിൽ കുറേ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഞാൻ വരുമ്പോൾ സംസാരിച്ചു. അവർ പറയാണ്, സാറേ ഇപ്പോൾ നാട്ടുകാർ വലിയ ദുരിതം അനുഭവിക്കുകയാണ്, അതിൽ കൂടുതൽ ഞങ്ങളും ദുരിതം അനുഭവിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, കാര്യപ്പള്ളിയിലേക്ക് ഈ ഭാഗത്തേക്കാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഓട്ടം കിട്ടുന്നത്. ഇവരാരും ഓട്ടം വിളിക്കുന്നില്ല എന്നല്ല അതിനർത്ഥം. ഇവർ വിളിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് വരാൻ കഴിയില്ല. അവർ നോട്ടീസ് കൊടുത്തിരിക്കുക ഇവർക്കൊക്കെ, ഞങ്ങളിനി വരത്തില്ല കേട്ടോ, ക്ഷമിക്കണം, ഞങ്ങൾക്കതിലേ വരാൻ കഴിയില്ല, ഞങ്ങളുടെ വാഹനത്തിൻ്റെ മെയിൻ്റനൻസ് അത്ര കണ്ട് വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, നാട്ടുകാർ, സ്കൂൾ കുട്ടികൾ, ഇവിടെ ഇതുവഴി കടന്നു പോകുന്ന യാത്രക്കാർ എല്ലാവരും കഷ്ടത അനുഭവിക്കുകയാണ്. ഇവിടുത്തെ 2 പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, നിങ്ങളുടെ അടുത്തും പലതൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരും കൂടിച്ചേർന്നിട്ട് അങ്ങ് നിവേദനം കൊടുക്ക്, ഞങ്ങൾക്ക് റോഡ് വേണം, ഞങ്ങളുടെ റോഡ് ഇങ്ങനെയാണ്, ഞങ്ങളുടെ വോട്ടർമാർ ഇങ്ങനെയാണ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പര്യടനവുമായി ബന്ധപ്പെട്ട് വീടുകളിൽ കയറിറങ്ങുമ്പോൾ ഇവർ വോട്ട് തരത്തില്ല എന്ന് പറയും. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ നേതാക്കന്മാരെ പോയി കാണ്, നിങ്ങളുടെ മന്ത്രിമാരെ പോയി കാണ്, കേന്ദ്രവും കേരളവും ഒക്കെ ഉണ്ടല്ലോ, പോയി കാണ്. എന്തെങ്കിലും ഫണ്ട് അനുവദിക്കുക, MLA ഉണ്ട്, MP ഉണ്ട്, അവർക്കൊക്കെ ഫണ്ടുകളുണ്ട്, ആ ഫണ്ടുകളൊക്കെ അനുവദിക്കാൻ പറ. അപ്പോൾ ഇവിടുത്തുകാരുടെ ഈ പ്രശ്നത്തിന് പരിഹാരം എത്രയും പെട്ടെന്ന് കാണാൻ നിങ്ങൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ നിങ്ങൾ വോട്ട് ബഹിഷ്കരിക്കുന്നതെന്ന് പറയണ്ട, എല്ലാവരും വോട്ട് ചെയ്യാൻ പോകും. സാധാരണ എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചു, ഞങ്ങളെ വോട്ട് ബഹിഷ്കരിക്കാൻ പോകും, ഞങ്ങൾ 10 കുടുംബങ്ങൾ വോട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ വോട്ട് ബഹിഷ്കരിച്ചാൽ ഒരു സംഭവം ഒന്നും, ഒരു കുന്തം ഇവിടെ നടക്കാൻ പോകുന്നില്ല. അത് നിങ്ങൾ ബഹിഷ്കരിച്ച് നിങ്ങളുടെ സമ്മതിദാനാവകാശം പോയി എന്നല്ലാതെ അതിനപ്പുറത്തൊന്നുമില്ല. ശക്തമായ ജനകീയ പ്രതിരോധം വേണം. ഇതിന് നിങ്ങളുടെ ജനപ്രതിനിധികളെ, നിങ്ങളുടെ രാഷ്ട്രീയ നേതാക്കളെ ഒക്കെ കാണൂ, കൂട്ടമായി കാണൂ, ഞങ്ങൾക്കിതിൽ നടക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് അവരോട് ആവശ്യപ്പെടൂ. അങ്ങനെ നല്ല ഒരു റോഡെന്ന നിങ്ങളുടെ സ്വപ്നം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.